ഗവൺമെന്റ് ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് കണ്ണിവയലിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ പുതുതായി നിർമ്മിച്ച അസംബ്ലി ഹാൾ, നവീകരിച്ച സയൻസ് ലാബ് എന്നിവയുടെ ഉദ്ഘാടനവും അധ്യാപക യോഗ്യതാ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ബാച്ച് അധ്യാപക വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അസംബ്ലി ഹാൾ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലാ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ശകുന്തള നവീകരിച്ച സയൻസ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി അധ്യക്ഷനായി. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate Saritha S N K-TET വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കണ്ണിവയൽ ഗവൺമെന്റ് ടി ടി ഐ സ്ഥാപിക്കുന്നതിന് നേതൃത്വം വഹിച്ച ജേക്കബ് കാനാട്ടിനെ കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ചിറ്റാരിക്കാൽ ഡിവിഷൻ മെമ്പർ ജോമോൻ ജോസ് ആദരിച്ചു. കാസർഗോഡ് ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ മധുസൂദനൻ ടി വി മുഖ്യാതിഥിയായിരുന്നു. കാസർഗോഡ് ഡയറ്റ് പ്രിൻസിപ്പൽ രഘുരാമ ഭട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ രത്നാകരൻ P P, Vijayan P V, Moideen Kunhi K A, Joby, Jacinda John, Jipsa P, Sandra Raj, doctor Ratheesh P എന്നിവർ സംസാരിച്ചു.